അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വ്യാജ ത്വരീഖത്തുകാരായ ആളുകൾ, അവരുടെ ഷെയ്ഖാണെന്ന് അവരോധിക്കുന്ന ആളുകൾ, കുരുവട്ടൂര് അബ്ദുൽ ഹക്കീം മൗലവിയെ പോലുള്ള ആളുകൾ തൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകളെ പറഞ്ഞ് പറ്റിക്കാറുള്ളത്, ഞാൻ അദൃശ്യജ്ഞാനങ്ങൾ അറിയുന്ന ആളാണ്, അദൃശ്യമായ പലതും ഞാൻ അറിയുമെന്ന് വരുത്തി തീർക്കുക ചെയ്യാം. തൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകളോട് അദ്ദേഹം അതിന് പല പൊട്ടീസുകളും പറയാറുണ്ട്. ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളും ഞാനൊക്കെ കണ്ട റൗള, മദീനയിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള, ആ റൗള അല്ല യഥാർത്ഥത്തിലുള്ള റൗള എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് അടിയാണ് എന്നും ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് എന്നും രണ്ടഭിപ്രായത്തിൽ അയാൾ പലരോടും പല രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തഞ്ഞൂറ് കിലോമീറ്ററാണെന്നും പറഞ്ഞിട്ടുണ്ട്, ആയിരത്തഞ്ഞൂറ് അടിയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു അടി എന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്റർ എന്ന് മനസ്സിലാക്കിയോന്ന് എനിക്കറിയില്ല. അൽഖൗമിൻ്റെ ആളുകൾക്ക് ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഏതാണെങ്കിലും ഇങ്ങനെ രണ്ടഭിപ്രായം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയം പറഞ്ഞ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ആളുകൾ അവരോട് നമ്മൾ പറഞ്ഞു, നിങ്ങളുടെ ഷേഖ് പറഞ്ഞല്ലോ ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ഷരീഫ് എന്ന് പറയുമ്പോൾ അത് ആയിരത്തി നാനൂറ് അടി കിലോമീറ്ററോ അടിയോ കിലോമീറ്ററോ ദൂരത്താണ് എന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞപ്പോൾ അബ്ദുൽ നൗഷാദ് വലിയ തൊള്ളയിൽ പറഞ്ഞു, അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, അന്ന് റെക്കോർഡൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള ധൈര്യത്തിലും അടച്ചിട്ട റൂമിലാണെന്നുള്ള ധൈര്യത്തിലും അബ്ദുൽ നൗഷാദ് പറഞ്ഞു, ഒരാളങ്ങക്ക് കൊണ്ടുവരാൻ പറ്റുമോ, ഒരു വ്യക്തിയെ കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അതിന് കൊണ്ടുവരാൻ പറ്റൂല എന്ന് മാത്രമല്ല, അദ്ദേഹം അതിലേക്ക് ചേർത്ത് പറഞ്ഞു, ഇനി അഥവാ ഒരാളെങ്ങാനും അങ്ങനെ പറഞ്ഞാൽ, ഏത് ആയിരത്തി നാനൂറ് അടി അല്ലെങ്കിൽ ആയിരത്തി നാനൂറ് കിലോമീറ്റർ അപ്പുറത്താണ് റൗള ഷരീഫ്, നമ്മൾ ഈ കാണുന്ന റൗള ഷരീഫ് എല്ലാ റൗള എന്ന് ഒരു വ്യക്തി പറഞ്ഞാൽ ഓൻ കാഫിറാണ് എന്ന് വരെ. ആദ്യം ആ വെല്ലുവിളി എന്ന് കേട്ടോക്കി.
വെല്ലുവിളിക്കുന്നു ഞങ്ങൾ. ഉസ്താദവറുകൾ ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറത്താണ് റൗള എന്ന് പറഞ്ഞ് കേട്ട ഒരാളെ ഹാജരാക്കിയാൽ നിങ്ങൾ പറഞ്ഞ പണി ഞങ്ങൾ എടുക്കാം.
ഇങ്ങനെ വലിയ തൊള്ളയിൽ വെല്ലുവിളിച്ചതിന് ശേഷം പിന്നെ അദ്ദേഹം പറയുന്നത്, ഇങ്ങനെ ആരെങ്കിലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ഷരീഫ് ആയിരത്തി നാനൂറ് കിലോമീറ്റർ താഴ്ചയിലാണ് എന്ന് പറഞ്ഞാൽ ഓൻ കാഫിറാകുന്നു എന്ന. അതും കൂടെ ഒന്ന് കേട്ടു നോക്കി.
നിങ്ങൾ വാദം? എന്ത്? ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറത്താണ് റൗള എന്ന് ഉസ്താദ് പറഞ്ഞു. മുസ്ലിയാരെ, അങ്ങനെ ഒരാൾ പറഞ്ഞു എന്ന് സങ്കല്പിക്കുക. എന്നാൽ അവന്റെ ഹുക്കുമെന്താണ്? മദീനയുടെ ആയിരത്തഞ്ഞൂറ് അടി അല്ലെങ്കിൽ കിലോമീറ്റർ അപ്പുറത്താണ് റൗള എന്നൊരാൾ പറഞ്ഞ ഓൻ കാഫിറാ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് കേട്ട ആളുകൾ ആരെങ്കിലും വേണ്ടേ? കാരണം അവർ കേൾക്കാൻ പറ്റാത്ത രൂപത്തിൽ, ക്യാമറ എടുക്കാൻ പറ്റാത്ത രൂപത്തിൽ മദീനത്തെ റൂമിൽ വെച്ചും അതുപോലെ ഇവിടെ മടവൂര് പരിപാടിയിലൊക്കെ പറഞ്ഞതാണ്. അവന്മാരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ പ്രസംഗിക്കുന്നതിൻ്റെ യൂട്യൂബിൽ പോലും യൂട്യൂബിൽ പോലും പ്രസംഗിച്ചത് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. അത്രയും ധൈര്യമുള്ള സാധനത്തിന്റെ പേരായി കുരുവട്ടൂരിസം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഉറപ്പാണ് അങ്ങനെ പറഞ്ഞതൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷമാണ് അവർ വെല്ലുവിളിക്കുന്നത് അങ്ങനെ ഒന്നുണ്ടെങ്കിൽ കൊണ്ടുവരൂ എന്നുള്ളത്. അപ്പോഴാണ് ഒരു ഒരു സുഹൃത്ത് വന്നിട്ട് പറയുന്നത് ഞാനിങ്ങനെ അനുഭവിച്ചിട്ടുണ്ട്, എന്നെ പോലെ ഇത് കേട്ട കുറെ ആളുകളുണ്ട് എന്ന് പറഞ്ഞിട്ട്. അതാ ഈ വോയിസ് ഒന്ന് കേട്ടു നോക്കി.
കുരുവട്ടൂർ ഹാഫിൽ അബ്ദുൽ ഹക്കീം അഥവാ ഹാഫിൽ ഉസ്താദ്, അദ്ദേഹവുമായി നല്ല ബന്ധം പുലർത്തിയിരുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഒരു ആരോപണമാണ് റൗള ഷെരീഫുമായി ബന്ധപ്പെട്ട ആരോപണം. ഈ വിഷയത്തിൽ നേരിട്ട് സാക്ഷിയായ ഒരാളാണ് ഞാൻ. റൗള ഷെരീഫ് അവിടെ ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ് പുറത്തുനിന്നും കേൾക്കാൻ സാധിച്ചത്. എന്നാൽ എന്നോടൊപ്പം അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട പലരുമുണ്ട്. മദീനയിൽ വെച്ചാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് നേരിട്ട് കേട്ട കാര്യങ്ങളാണ് ഇവിടെ ഞാൻ പറയുന്നത്. ഇപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്ന റൗള, അവിടെ നിന്നും ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ താഴെ വഫാത്തായി പോയ പ്രവാചകരും സ്വഹാബാക്കളും ഔലിയാക്കളും തുടങ്ങി മഹാന്മാർ ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ വലിയൊരു സിംഹാസനമുണ്ട്. ആ സിംഹാസനത്തിൽ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുകയും അവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിൽ പ്രവാചകന്മാരുടെയും മഹാന്മാരുടെയും വലിയ സംഗമം നടക്കാറുമുണ്ട്. അവിടെ ഞാനും പോയിട്ടുണ്ട്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അധികവും അവിടെയാണ് ഉണ്ടാവാറ്. അഥവാ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ താഴെ ആ സിംഹാസനത്തിലാണ് മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അധികവും ഉണ്ടാവാറ്. ഇപ്പോൾ റൗള ഉള്ള സ്ഥലത്ത് വല്ലപ്പോഴുമാണ് ഉണ്ടാവാറ്. ഇവിടെ ഉള്ള സമയത്ത് സിയാറത്ത് ചെയ്യുന്നവർക്ക്, സലാം ചൊല്ലുന്നവർക്ക് ഭാഗ്യം എന്ന് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് നേരിട്ട് ഞാൻ കേട്ടതാണ്. ഈ കേട്ട പലരുമുണ്ട്.
കേട്ടല്ലോ. ഇപ്പൊ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് കിട്ടിയല്ലോ. ഇനി നേരത്തെ ഷെയ്ഖിനെ സംബന്ധിച്ച് ഇയാള് ഇയാള് നേരത്തെ അബ്ദുൽ നൗഷാദ് പറഞ്ഞ തന്റെ ഷെയ്ഖിനെ പറ്റിയാണോ? അങ്ങനെയാണെങ്കിൽ ഷെയ്ഖിന്റെ കാര്യത്തിൽ തീരുമാനമാക്കി കൊടുത്തു ഇയാൾ തന്നെ. ഇത് നമുക്കിതിനെ പറ്റി പറയാനുള്ളൂ.
മദീനയുടെ ആയിരത്തഞ്ഞൂറ് അടി അല്ലെങ്കിൽ കിലോമീറ്റർ അപ്പുറത്താണ് റൗള എന്നൊരാൾ പറഞ്ഞ ഓൻ കാഫിറാ.